മഹാപരിശുദ്ധനും തേജോമയനും നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ നമുക്ക് ദൈവം ദാനമായി നൽകി. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്കവന് സ്തോത്രം ചെയ്യാം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യങ്ങൾ. ഈ കർമ്മം എന്തെന്ന് നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ മിസ്രയീമ്യരെ ദണ്ഡിപ്പിക്കുകയിൽ മിസ്രയീമിലിരുന്ന ഇസ്രായേൽ മക്കളുടെ വീടുകളെ ഒഴിഞ്ഞ് കടന്ന് നമ്മുടെ വീടുകളെ രക്ഷിച്ച യഹോവയുടെ പെസഹ യാഗം ആകുന്നു ഇത് എന്ന് നിങ്ങൾ പറയണം. അപ്പോൾ ജനം കുമ്പിട്ട് നമസ്കരിച്ചു. നമുക്ക് വളരെ പരിചിതമായ പെസഹായുടെ പശ്ചാത്തലം വിശദീകരിക്കുന്ന വേദഭാഗമാണ് പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം. മിസ്രയീമിൽ ഇസ്രായേൽ ജനം അടിമകളായിരുന്നപ്പോൾ അവരെ അവിടെ നിന്ന് ദൈവം വിടുവിച്ചു കൊണ്ടുവന്നത് ഒരു വലിയ പ്രവൃത്തിയിലൂടെയാണ്. പെസഹ എന്ന വാക്കിന്റെ അർത്ഥം കടന്നുപോകൽ എന്നാണ്. യഹോവയുടെ പെസഹ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. നാം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങളിൽ വായിക്കുന്നു, അര കെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചും കൊണ്ട് നിങ്ങൾ തിന്നണം, തിടുക്കത്തോടെ നിങ്ങൾ തിന്നണം, അത് യഹോവയുടെ പെസഹ ആകുന്നു. അപ്പോൾ പെസഹ യഹോവയുടെ പെസഹയാണ്. പെസഹ എന്ന വാക്കിന്റെ അർത്ഥം കടന്നുപോകൽ എന്നാണ്. അപ്പോൾ യഹോവയുടെ കടന്നുപോകലാണ് ഇത് എന്ന് നാം കാണുന്നു. ഇത് നിത്യ നിയമമായി അവർ എന്നും ആചരിക്കേണ്ട ഒന്നായിട്ട് എല്ലാ വർഷത്തിലും ആദ്യത്തെ മാസത്തിന്റെ പത്താം ദിവസം പെസഹ കുഞ്ഞാടിനെ എടുത്ത് അതിനെ പതിനാലാം ദിവസം വരെ സൂക്ഷിച്ചിട്ട് അതിനെ അറുത്ത് അതിന്റെ മാംസം ചുട്ട് തിന്നുന്ന ആ പെസഹ ആചരിക്കുന്ന ആ ഓർമ്മ കൊണ്ടാടുന്ന ഒരനുഭവം ഇസ്രായേലിന് എല്ലാ വർഷവും ഉണ്ടായിരിക്കണം. അപ്പോൾ യഹോവയുടെ പെസഹ, യഹോവയുടെ കടന്നുപോകലിനെ അവർ നിത്യ നിയമമായി എന്നും ഓർക്കേണ്ട ഒന്നാണ് എന്ന് ദൈവം ഈ പുസ്തകത്തിൽ പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിന്റെ ആ ഓരോ വാക്യങ്ങളിലും അവരെ ഓർമ്മിപ്പിക്കുകയാണ്. നാം ഇവിടേക്ക് കടന്നു വരുമ്പോൾ നാം ഒന്നാമതായിട്ട് കാണുന്നത് പെസഹ എന്താണ് എന്നാണ്. ഈ രാത്രിയിൽ ഞാൻ മിസ്രയീം ദേശത്തു കൂടി കടന്ന് മിസ്രയീം ദേശത്തുള്ള മനുഷ്യന്റെയും മൃഗത്തിന്റെയും കടിഞ്ഞൂലിനെ ഒക്കെയും സംഹരിക്കും. അപ്പോൾ ഇത് ഒരു ന്യായവിധിയാണ്. മിസ്രയീമിലെ സകല ദേവന്മാരിലും ഞാൻ ന്യായവിധി നടത്തും. അപ്പോൾ പെസഹ എന്ന് പറഞ്ഞാൽ ഒന്നാമതായി യഹോവയുടെ പെസഹയാണ്. അത് യഹോവയായ ദൈവം കടന്നു പോകുന്ന ഒന്നാണ്, അവന്റെ കടന്നുപോകലാണ്. അന്ന് അവൻ ചെയ്യുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, മിസ്രയീമിലെ സകല ദേവന്മാരുടെ മേലും ന്യായവിധി നടത്തുന്ന ഒരു കടന്നുപോകലാണ് അത്. അന്ന് മിസ്രയീമിലെ കടിഞ്ഞൂലുകളൊക്കെയും കൊല്ലപ്പെടും. അത് ദൈവത്തിന്റെ സംഹാരദൂതൻ ഇറങ്ങി വരുന്ന മിസ്രയീമിന്റെ മേൽ ദൈവത്തിന്റെ ന്യായവിധി കാണിക്കുന്ന ഒന്നാണ്. പിന്നെയും നാം അവിടെ കാണുകയാണ്, ഈ ന്യായവിധി മിസ്രയീമിലെ ജനത്തിന്റെ മേൽ, അവരുടെ ആദ്യജാതന്റെ മേൽ മാത്രമല്ല, പിന്നെയോ അവരുടെ ദേവന്മാരുടെ മേലും ഉണ്ട്. അതുകൊണ്ട് ഇത് പെസഹ ദൈവം നടത്തുന്ന ന്യായവിധിയെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്. വീണ്ടും ഈ പെസഹ മറ്റൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് ഇരുപത്തിയേഴാം വാക്യത്തിൽ നാം കണ്ടു, മിസ്രയീമ്യരെ ദണ്ഡിപ്പിക്കുകയിൽ മിസ്രയീമിലിരുന്ന ഇസ്രായേൽ മക്കളെ മക്കളുടെ വീടുകളെ ഒഴിഞ്ഞ് കടന്ന് നമ്മുടെ വീടുകളെ രക്ഷിച്ച യഹോവയുടെ പെസഹായാഗം ആകുന്നു ഇത്. അപ്പോൾ ഒന്നാമതായി ഇത് യഹോവയുടെ പെസഹയാണ്, ദൈവം കടന്നു പോകുന്നതാണ്. രണ്ടാമതായി ഇത് ദൈവം മിസ്രയീമ്യരുടെ മേൽ ന്യായവിധി കൊണ്ടുവരുന്ന, അവരുടെ ദേവന്മാരുടെ മേൽ ന്യായവിധി നടത്തുന്ന ദൈവത്തിന്റെ ന്യായവിധിയാണ്. മൂന്ന്, നമ്മുടെ വീടുകളെ രക്ഷിച്ചു, നമ്മെ രക്ഷിച്ചു എന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതെ, യഹോവയായ ദൈവം ഇസ്രായേലിനോട് പറയുകയാണ്, നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചോദിക്കും, ഈ പെസഹായ നിങ്ങൾ ആചരിക്കുമ്പോൾ, ഈ കർമ്മം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചോദിക്കും. അപ്പോൾ നിങ്ങൾ അവരോട് പറയണം, ഇത് യഹോവയുടെ പെസഹയാണ്, ഇത് യഹോവയായ ദൈവം മിസ്രയീമിന്റെ മേൽ ന്യായവിധി നടത്തിയ ഓർമ്മയാണ്. മൂന്ന്, ഇത് ദൈവം നമ്മുടെ വീടുകളെ ഒഴിഞ്ഞ് പോയി നമ്മെ രക്ഷിച്ച വലിയ ഓർമ്മയാണ്. അതെ, ഇസ്രായേലിലെ കടിഞ്ഞൂലുകളും മരിക്കേണ്ടതായിരുന്നു, എന്നാൽ സംഹാരദൂതൻ അവരെ തൊട്ടില്ല. ഇസ്രായേലിലെ കടിഞ്ഞൂലുകൾ മരിക്കാതെ അവരെ സംരക്ഷിച്ച ദൈവത്തിന്റെ വലിയ കരുതൽ, അത് ഓർത്ത് ദൈവത്തെ നമസ്കരിക്കുന്ന ഒരു മഹാദിവസമാണ് പെസഹ ദിവസം. ഈ വലിയ കാര്യം നിങ്ങളും ഞാനും ഓർത്തിരിക്കേണ്ട ഒന്നാണ്. അതേ, പെസഹാ കുഞ്ഞാട് അറുക്കപ്പെട്ടു. നമ്മുടെ പെസഹാ കുഞ്ഞാടും അറുക്കപ്പെട്ടു, ക്രിസ്തു തന്നെ. അപ്പോൾ പെസഹാ കുഞ്ഞാട് അറുക്കപ്പെടുന്നത് ചില ഓർമ്മകൾ നമുക്ക് കൊണ്ടുവരും. നമ്മളുടെ മക്കൾ നമ്മളോട് ചോദിക്കുമ്പോൾ അവരോട് പറയണം, ഇതൊരു ന്യായവിധിയെ ഓർമ്മിപ്പിക്കുന്നു, ഇത് ഒരു വലിയ രക്ഷയെ ഓർമ്മിപ്പിക്കുന്നു. അതെ, കാൽവറി ക്രൂശിലേക്ക് നാം നോക്കുമ്പോൾ നമ്മുടെ രക്ഷാനായകൻ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി തീരുന്നത് നാം കാണുന്നുണ്ട്. അവിടെ നമ്മുടെ പെസഹാ കുഞ്ഞാട് അറുക്കപ്പെടുകയായിരുന്നു. ദൈവ കോപത്തീയിൽ അവൻ വെന്തെരിയുകയായിരുന്നു. പെസഹാ കുഞ്ഞാടിന്റെ മാംസം ചുട്ടു തിന്നണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ കോപത്തീയിൽ വെന്തെരിയുന്ന ദൈവ കുഞ്ഞാടിനെ ഇന്ന് നമുക്കൊന്ന് ഓർക്കാം. ആ പെസഹാ കുഞ്ഞാട് ആ കൊല്ലപ്പെടുന്ന ആ രീതി നാം കാണുമ്പോൾ ദൈവത്തിന്റെ ന്യായവിധിയും അതുപോലെ ദൈവം തന്റെ ജനത്തിന്റെ മേൽ നടത്തുന്ന രക്ഷയും നമുക്ക് കാണുവാൻ, ധ്യാനിക്കുവാൻ കഴിയും. ഇവിടെ നാം കാണുകയാണ്, നമ്മുടെ വീടുകളെ ഒഴിഞ്ഞുപോയി, നമ്മളെ രക്ഷിച്ചു, നാം അവരോടുകൂടെ ന്യായവിധിയിൽ അകപ്പെട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം എബ്രായർ നാലിന്റെ പന്ത്രണ്ടിൽ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവനാ കൂടിയവരാകയാൽ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായിട്ട് വന്നു, തന്റെ മരണത്താൽ പിശാചിനെ തോൽപ്പിച്ചു എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. പിശാചിനെയും അവന്റെ സകല സൈന്യത്തെയും ആയുധവർഗം വെപ്പിച്ച് അവനെ പരാജയപ്പെടുത്തിയ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് ഒന്നുകൂടെ ഇന്ന് ധ്യാനിക്കാം. നമ്മെ ന്യായവിധിയിൽ നിന്ന് രക്ഷിച്ച ദൈവത്തിന്റെ സ്നേഹം. അതേ, പെസഹ ഒരു കടന്നുപോകലാണ്. സ്വർഗത്തിലെ സിംഹാസനത്തിൽ നിന്ന് ദൈവം ജഡമെടുത്ത് ഭൂമിയിലേക്ക് അവതരിച്ചു. ഈ ഭൂമിയിലേക്ക് അവൻ കടന്നു വന്നു. നിങ്ങളുടെയും എന്റെയും പാപം തന്റെ മേൽ വഹിച്ചു. അവൻ ക്രൂശിൽ മരിച്ചു. അവൻ ക്രൂശിൽ മരിച്ചപ്പോൾ പിശാചിന്റെ മേൽ ജയോത്സവം കൊണ്ടാടി, പാപത്തെ തോൽപ്പിച്ചു, പിശാചിനെ തോൽപ്പിച്ചു, പിശാചിന്റെ സകല സൈന്യത്തെയും തോൽപ്പിച്ചു. അതേ മിസ്രയീമിലെ ദേവന്മാരുടെ മേൽ ന്യായവിധി നടത്തിയ നമ്മുടെ കർത്താവ് പിശാചിനെ തോൽപ്പിച്ച് അവന്റെ അടിമത്വത്തിൽ നിന്ന് നിങ്ങളെയും എന്നെയും വിടുവിച്ചു. അതുകൊണ്ട് മിസ്രയീമിന്റെ മേൽ ന്യായവിധി നടത്തുന്ന യഹോവയെ നാം കാണുന്നു. തന്നെയുമല്ല, നമ്മെ ഓരോരുത്തരെയും രക്ഷിച്ച ദൈവത്തിന്റെ സ്നേഹം നാം കാണുന്നു. പെസഹ ഒരു കടന്നുപോകലാണ്. നമ്മുടെ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു, ക്രൂശിൽ യാഗമായി നമുക്ക് രക്ഷയൊരുക്കി അവൻ കടന്നുപോയി. അതെ, അവൻ ആകാശം തുറന്ന് സ്വർഗത്തിലേക്ക് കയറിപ്പോയവനാണ്. ഇനിയും അവിടെ നിന്ന് അവൻ മടങ്ങി വരും. എത്രയോ ശ്രേഷ്ഠമായ ഒരു ചിന്ത. നമ്മുടെ കർത്താവ് സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് വന്നു, ഭൂമിയിലൂടെ കടന്നുപോയി. അവൻ സ്വർഗത്തിലേക്ക് മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറിപ്പോയി സ്വർഗാരോഹണം ചെയ്തു. അവൻ ഇനിയും വരും. പക്ഷെ അവന്റെ ഒരു കടന്നുപോകൽ അത് മതിയായിരുന്നു. പാപത്തിന്റെ മേൽ, പിശാചിന്റെ മേൽ ന്യായവിധി നടത്തി പാപത്തിനടിമകളായിരുന്ന ദൈവത്തിന്റെ മക്കളായി ഇന്ന് തീർന്നിരിക്കുന്ന ഒരു വലിയ ജനതയെ രക്ഷിക്കുവാൻ നമ്മുടെ രക്ഷാനായകൻ നമുക്ക് വേണ്ടി ചെയ്ത ആ വൻകാര്യത്തെ ഓർത്തുകൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. അവന് സകല മഹത്വം അർപ്പിക്കാം. നമ്മുടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. ഒരു വാക്ക് വീണ്ടും സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേ സ്തുതിക്കുന്നു. പഴയ നിയമത്തിലെ പെസഹ ഞങ്ങൾക്ക് ഓർമ്മ നൽകുന്ന മഹാപ്രവർത്തിക്കായിട്ട് സ്തോത്രം. ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കടന്നുപോയ വിധങ്ങളെ ഞങ്ങൾ ഓർക്കുകയാണ്. ക്രൂശിൽ മരിച്ച് ഞങ്ങൾക്ക് കർത്താവ് നൽകിയ വീണ്ടെടുപ്പിനായിട്ട് സ്തോത്രം. പിശാചിന്റെ മേൽ ജയോത്സവം കൊണ്ടാടിയതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം ഒരു ന്യായവിധിയെ കാണിക്കുന്നതിനായിട്ടും ഞങ്ങൾക്ക് വിടുതൽ നൽകുന്നതിനെ കാണിക്കുന്നതിനായിട്ടും സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിച്ച് ഞങ്ങൾക്ക് ദൈവമക്കളാകുവാൻ ഭാഗ്യം തന്നതുകൊണ്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എളിയവരാകുന്ന ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ ദൈവമേ അങ്ങയുടെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.